ഇന്നത്തെ ലോക കാഴ്ചയിൽ Peru കാഴ്ചകളാണ്. പെറുവിലെ cusco നഗരത്തിൽ നടക്കുന്ന ഗോത്രവംശജരുടെ സംഗമവും അവരുടെ കലാപരിപാടികളുമാണ്. വർഷത്തിലൊരിക്കൽ cusco നഗരത്തിൽ നടക്കുന്ന ഈ പ്രോഗ്രാമിനെ കാർണിവൽ ഡി ടിൻഡോ എന്നാണ് പറയപ്പെടുന്നത്. നമുക്ക് Peru കാഴ്ചകളിലേക്ക് പോകാം.
ലോകകാഴ്ചകളുടെ ഈ ഭാഗം പകർത്തുന്നതിനായി ഞാനിപ്പോൾ നിൽക്കുന്നത് cusco എന്ന നഗരത്തിലാണ്. ലാറ്റിൻ അമേരിക്കയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പുരാവസ്തു കേന്ദ്രങ്ങളിലൊന്നായ Peru എന്ന രാജ്യത്തിലെ നാഗരിക കേന്ദ്രമാണ് cusco. ഇൻക എന്ന ഗോത്ര സംസ്കാരത്തിന്റെയും മാച്ചുപിച്ചു എന്ന ശിലാനിർമ്മിത നഗരത്തിന്റെയും നാടുകൂടിയാണ് Peru. നനഞ്ഞ ഒരു പ്രഭാതത്തിലാണ് cusco നഗരത്തിലെ എൻ്റെ ഇന്നത്തെ കാഴ്ചകൾ ആരംഭിക്കുന്നത്. ഹോട്ടൽ റിസപ്ഷനിലെ വർണ്ണപ്പൂക്കളും പുറത്തു പെയ്യുന്ന ചാറ്റൽ മഴയും നീലനിറം പടരുന്ന ആകാശ കാഴ്ചകളും എൻ്റെ ക്യാമറയ്ക്ക് ആദ്യ കാഴ്ചകളായി. കല്ലുപാകിയ ഇടനാഴികളിലൂടെ നടന്ന് ഞാൻ ഹോട്ടൽ സമുച്ചയത്തിന്റെ പുറത്തേക്കിറങ്ങി. ഇടവഴികളിലെ കടകളിൽ തൂങ്ങി നിൽക്കുന്ന ഈ പൂച്ചക്കുഞ്ഞുങ്ങൾ കാണാൻ കൊള്ളാം. കുസ്കോക്കാരുടെ കരവിരുതിൽ പിറക്കുന്ന ചിത്രങ്ങളാണ് ഇവ. ഈ ചിത്രങ്ങൾ തുന്നാൻ ഉപയോഗിക്കുന്ന വർണ്ണനൂലുകളും ഇവിടുത്തെ ഗ്രാമങ്ങളിൽ ഇവർ സ്വന്തമായി ഉണ്ടാക്കുന്നവയാണ്. കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ വർണ്ണനൂലുകളുണ്ടാക്കുന്ന ഗ്രാമത്തിലൊരു വീട്ടിൽ ഞാൻ പോയിരുന്നു. പച്ചിലകളും വർണ്ണക്കൂട്ടുകളും ചേർത്ത് ഇന്നാട്ടിലെ സ്ത്രീകളുണ്ടാക്കുന്ന പ്രത്യേകതരം നൂലുകൾ വിദേശ വിപണിയിൽ വലിയ മാർക്കറ്റാണ്. വർണ്ണനൂലുകൾ തുന്നിയ ഷോളുകളും പുതപ്പുകളും തൊപ്പികളും കമ്പളങ്ങളുമെല്ലാം ധാരാളമായി വിൽക്കുന്ന കടകൾ ഇവിടെയുണ്ട്. ഇടുങ്ങിയ പാതയിലൂടെ ധാരാളം കാറുകൾ വൺവേയായി പോകുന്നു. എല്ലാപേർക്കും അത്യാവശ്യമുണ്ടെങ്കിലും ആരും ക്രമം തെറ്റിച്ച് മുന്നിൽ കയറുന്നില്ല. ഇതിനിടെ ഒരു കാറിന്റെ പിൻസീറ്റിലിരിക്കുന്ന ശ്വാനൻ തല പുറത്തേക്കിട്ട് രണ്ടു വട്ടം കുരച്ചു. കഴുത്തിൽ ഷാൾ പുതച്ച ശ്വാനന്റെ കാഴ്ചകളിലായി സമീപത്തു നിന്ന സ്ത്രീകളും ഒപ്പം എന്റെ ക്യാമറയും. കല്ലുപാകിയ റോഡ്, വശങ്ങളിൽ ചെത്തിമിനുക്കിയ കല്ലുകൾ പതിച്ച വീടുകൾ. പാതയുടെ ഒരു ഭാഗം വാഹനങ്ങൾക്കും മറ്റൊരു ഭാഗം കാൽനടക്കാർക്കുമായി മാറ്റിവച്ചിരിക്കുന്നു. റോഡിന്റെ മധ്യഭാഗത്തു തന്നെ കല്ലു ചെത്തിയ ഓടകളുമുണ്ട്. നൂറ്റാണ്ട് പഴക്കമാർന്ന നിർമ്മാണ ശൈലിക്ക് ഒരു കോട്ടവും വരുത്തിയിട്ടില്ല. നാഗരികതയെ നഗരപ്പഴമയായി തന്നെ cusco നിവാസികൾ നിലനിർത്തിയിരിക്കുന്നു.
പതിനേഴാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതിയിൽ കുസ്കോ നഗരത്തിൽ നിലനിന്നിരുന്ന ഡി സാന്റാ കറ്റാനിയ എന്ന രാജവംശത്തിന്റെ ഭരണസിരാ കേന്ദ്രമാണ് ഇവിടം. കുസ്കോ നഗരം ഒരു കാലത്ത് കറ്റാനിയ രാജവംശത്തിന്റെ ഭരണത്തിന് കീഴിലായിരുന്നു. ഇന്നത്തെ കുസ്കോ പള്ളിയും സമീപത്തു കാണുന്ന നിർമ്മിതികളുമെല്ലാം ഡി സാന്റാ കറ്റാനിയ ഭരണകാലത്ത് നിർമ്മിച്ചതാണ് എന്ന് വിശ്വസിക്കുന്നു. രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയുള്ള ഈ നിർമ്മിതി ഇന്നും ആധുനിക ലോകത്തിന് അത്ഭുതമാണ്. പെറുവിന്റെ രണ്ട് പ്രധാന നഗരങ്ങളായ അരീക്കിപ്പ, കുസ്കോ എന്നിവിടങ്ങളിലാണ് ഈ പ്രാക്തന സംസ്കൃതി നിലനിന്നിരുന്നത്. പടുകൂറ്റൻ വാതിലുകളും അതിന്റെ അത്ര തന്നെ ഉയരമുള്ള ജനാലകളുമാണ് ഈ നിർമ്മിതിയുടെ സവിശേഷത. ചുട്ടെടുത്ത ഇഷ്ടികകൾ കൊണ്ട് പെറുവിൽ ആദ്യമായി കെട്ടിട നിർമ്മാണം തുടങ്ങിയതും ഡി സാന്റാ കറ്റാനിയ ഭരണകാലത്തു തന്നെ. ഇവിടെ പ്രായം ചെന്നൊരാൾ എന്തൊക്കെയോ മാഗസീനുകൾ മറിച്ചു നോക്കുകയാണ്. ഐസ്ക്രീമിന്റെ മധുരവും നുണഞ്ഞു നടക്കുകയാണ് ഇവിടെ രണ്ട് യൂറോപ്യൻ സന്ദർശകർ. ഇതൊന്നും ശ്രദ്ധിക്കാനേ സമയമില്ലെന്ന മട്ടിൽ വായനയുടെ സ്വർഗത്തിലാണ് ഈ മുത്തച്ഛൻ. മൊണാർക്കിന്റെ മുറ്റത്ത് അവിടെവിടെയായി ധാരാളം ശില്പങ്ങളുണ്ട്. വെങ്കലത്തിൽ രൂപകൽപ്പന ചെയ്ത പഴയ പെറൂവിയൻ ജനതയുടെ വസ്ത്രങ്ങളോടെയാണ് ശില്പങ്ങളെല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. ഡി സാന്റാ കറ്റാനിയ രാജവംശത്തിന്റെ പഴമയെ വിളിച്ചറിയിക്കുന്ന കലാപരിപാടികൾ തുടങ്ങാൻ പോവുകയാണ്. കാർണിവൽ ഡി ടിൻഡ എന്നാണ് ഈ ഉത്സവം അറിയപ്പെടുന്നത്. നിറങ്ങളുടെ ഉത്സവമാണ് കാർണിവൽ ഡി ടിൻഡ. വർണ്ണവസ്ത്രങ്ങളും വർണ്ണക്കുപ്പായങ്ങളും തലപ്പാവുകളും കൊട്ടും പാട്ടും ഒക്കെ ചേരുന്ന ഈ ആഘോഷം അല്പസമയം കൂടി കഴിയുമ്പോൾ ഇവിടെ ആരംഭിക്കും. നിരത്തിലാകെ വർണ്ണവസ്ത്രങ്ങൾ കൊണ്ട് നിറയും. കാർണിവൽ കാണുന്നതിനായി നാടിന്റെ നാനാഭാഗത്തുനിന്നും ധാരാളം പേർ കുസ്കോ പള്ളിക്ക് മുന്നിൽ എത്തിയിട്ടുണ്ട്. എല്ലാപേരും പാതയുടെ ഇരുവശങ്ങളിലും അക്ഷമരായി കാത്തുനിൽക്കുകയാണ്. ഇതിനിടയിൽ കൂടി ചില കച്ചവടക്കാർ വിവിധ സാധനങ്ങളുമായി ഓടി നടക്കുന്നു. നമ്മുടെ നാട്ടിൽ വീണ്ടും പ്രചാരത്തിലെത്തിയ കാലൻ കുടകളാണ് ഒരു സ്ത്രീയുടെ പ്രധാന കച്ചവടം. ചാറ്റൽ മഴയെ ഭയന്ന് റെയിൻകോട്ട് ധരിച്ചിരിക്കുന്നവരും കൂട്ടത്തിലുണ്ട്. മഴയുള്ളതിനാൽ കുട വാങ്ങാൻ ധാരാളം പേരുണ്ട്. തൊപ്പിയും കുടയും കോട്ടുമില്ലാത്തവർ ചുരുക്കമാണ്. പെറുവിന്റെ പാരമ്പര്യ വേഷമണിഞ്ഞ കലാകാരന്മാരും കലാകാരികളും നിരത്തിലേക്ക് നിറഞ്ഞു തുടങ്ങി. പള്ളിയുടെ പടിക്കെട്ടുകളിലും പാതയോരത്തും നിരന്നു നിന്നവർ കലാപ്രകടനങ്ങൾ തുടങ്ങിയതോടെ ഉത്സാഹഭരിതരായി. ഓരോരോ കരക്കാരായാണ് പ്രകടനത്തിന് എത്തുന്നത്. അവരുടെ പാരമ്പര്യ ചിഹ്നങ്ങളും വേഷങ്ങളും ധരിച്ചാണ് ഓരോ ഗ്രൂപ്പുകളും വരുന്നത്.
വർണ്ണവസ്ത്രങ്ങൾ മാത്രമല്ല, ഇലകൾ കൊണ്ട് ശരീരം കൂടി മറച്ചവരാണ് ഇവർ. നായാടി നടന്ന ശിലായുഗത്തിന്റെ ഓർമ്മപ്പെടുത്തലാണ് ഇത്. പുരുഷന്മാരുടെ കൈകളിൽ ചൂലുപോലുള്ള സാധനമാണെങ്കിൽ സ്ത്രീകളുടെ പക്കൽ നല്ല നിറം പിടിപ്പിച്ച പ്ലാസ്റ്റിക് മാലകളാണ്. ആ ഗ്രൂപ്പ് പോയി കഴിഞ്ഞപ്പോൾ അടുത്ത ടീം എത്തി. കൂട്ടത്തിൽ കാണികളുടെ ഇടയിൽ നിന്ന് പലരും ക്രീം സ്പ്രേ ചെയ്യുന്നുണ്ട്. അവ ശരീരത്തിൽ വീണാലും കലാകാരന്മാർ പ്രതികരിക്കുന്നതേയില്ല. അവർ സന്തോഷത്തോടെ കലാപരിപാടികൾ അവതരിപ്പിച്ച് മുന്നോട്ട് പോവുകയാണ്.
രണ്ട് വലിയ മലകൾക്ക് നടുക്കുള്ള ചെറിയ പട്ടണമാണ് കുസ്കോ. മലമടക്കുകൾ നിറയെ വീടുകൾ, കണ്ണെത്താ ദൂരത്തോളം നിബിഡമായ വനം. ഇതിന്റെ ഓരം ചേർന്ന് നദികളും വെള്ളച്ചാട്ടങ്ങളുമുണ്ട്. പ്രാചീന ഗോത്ര സംസ്കാരത്തിന്റെ ഓർമ്മപ്പെടുത്തലായിട്ടാണ് ഇവിടെ ഇപ്പോഴും ഈ കാർണിവൽ നടക്കുന്നത്. പ്രാചീന നാഗരിക സംസ്കാരങ്ങളുടെ വിളഭൂമിയായിരുന്നു Peru. Mochica, Nazca, Wari, Chimu, Inca തുടങ്ങിയവയാണ് പെറുവിലെ പ്രാചീന ഗോത്ര സംസ്കാരങ്ങൾ. ഇൻക വംശം തന്നെയാണ് സാംസ്കാരിക പാരമ്പര്യമായി ഇന്നും അവശേഷിക്കുന്നത്. സ്പെയിൻകാരുടെ അധിനിവേശത്തോടെയാണ് പെറുവിയൻ സംസ്കാരത്തിൽ യൂറോപ്യൻ സംസ്കാരം കലർന്നു തുടങ്ങിയത്. ഇൻകകളുടെ തദ്ദേശീയ സംസ്കാരത്തെ ഒരു പരിധിവരെ വ്യാപിച്ചുകൊണ്ടായിരുന്നു സ്പാനിഷ് സംസ്കാരം കടന്നുകയറിയത്. ഇന്ന് നമ്മൾ കാണുന്ന ഈ കലാപ്രകടനങ്ങളിൽ പോലും യൂറോപ്യൻ അമരിന്ത്യൻ കലർപ്പ് കാണാൻ സാധിക്കും. കുസ്കോ കാർണിവൽ നടക്കുന്ന ചത്വരത്തിന്റെ പിന്നിൽ കാണുന്നത് കുസ്കോ കത്തീഡ്രലാണ്. Cathedral Basilica of the Assumption of the Virgin എന്നാണ് പെറുവിലെ ഈ ദേവാലയം അറിയപ്പെടുന്നത്. റോമൻ വിശ്വാസികളുടെ പ്രാർത്ഥനാലയമാണ് കുസ്കോ കത്തീഡ്രൽ. പെറുവിന്റെ കൊളോണിയൽ പാരമ്പര്യത്തിൽ പണികഴിപ്പിച്ചിരിക്കുന്ന കുസ്കോ കത്തീഡ്രൽ പഴക്കം കൊണ്ടും പൈതൃകം കൊണ്ടും യുനെസ്കോയുടെ വേൾഡ് ഹെറിറ്റേജ് പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഒൻപതിൽ ഇൻക ആദിവാസി ഗോത്രമാണ് പള്ളിയുടെ നിർമ്മാണത്തിന് തുടക്കം കുറിച്ചതെന്നാണ് വിശ്വാസം. പതിനാല് പടുകൂറ്റൻ പില്ലറുകളിലായി ഒരേക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന പള്ളിയുടെ അങ്കണത്തിൽ നിന്നാൽ രാത്രിയിലും പകലും കുസ്കോ നഗരത്തിന്റെ കാഴ്ചകൾ ഒരുപോലെ കാണാം. കാർണിവൽ ഡി ടിൻഡയിലെ കലാപരിപാടികൾ പുരോഗമിക്കുകയാണ്. ഓരോ പ്രദേശത്തുള്ളവരും അവരവരുടെ ബാനറിനു കീഴിൽ അണിനിരന്നാണ് കലാപരിപാടികൾ അവതരിപ്പിക്കുന്നത്. സംഘത്തിൽ പ്രായം ചെന്നവരും സ്ത്രീകളും കൊച്ചുകുട്ടികളും ഒക്കെയുണ്ട്. കുട്ടികളും മുത്തശ്ശിമാരും രണ്ടു തലമുറയിൽപ്പെട്ടവരാണെങ്കിലും കലാപ്രകടനത്തിൽ അവർ മികച്ചു നിൽക്കുന്നു. അമ്മമാർ ചെയ്യുന്നത് കണ്ട് അനുകരിക്കുന്ന ഈ കുരുന്നുകളായിരിക്കും നാളെയുടെ വാഗ്ദാനങ്ങൾ. ചെറിയ പ്രായത്തിൽ തന്നെ രാജ്യത്തിന്റെ പാരമ്പര്യവും കലയും അറിഞ്ഞു വളരുന്നത് നല്ലതുതന്നെ.
കാർണിവൽ കാഴ്ചകൾ കാണുന്നതിനായി ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും പതിനായിരക്കണക്കിന് സന്ദർശകരാണ് ഇവിടെ കുസ്കോയിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. കടലുപോലെ അനന്തമായ ജനക്കൂട്ടം. ഇത്രയും വലിയ തിരക്കുകൾക്കിടയിലും എവിടെയും എങ്ങും ഒരു മാലിന്യം കാണാനേയില്ല. എല്ലാം അപ്പപ്പോൾ തന്നെ വൃത്തിയാക്കുന്നതിനായി ജോലിക്കാർ ചൂലും വേസ്റ്റ് ബിന്നുമായി ഓടി നടക്കുന്നു. കാർണിവൽ ഡി ടിന്റോ പുരോഗമിക്കുകയാണ്. ഓരോ ഗോത്രങ്ങളും അവരവരുടെ ബാനറുകളിൽ അണിനിരന്ന് മുന്നോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടേയിരുന്നു. കാഴ്ചക്കാരാകട്ടെ ആവേശത്തിന്റെ അലകടൽ സൃഷ്ടിച്ചു. കാർണിവൽ അതിന്റെ പരിസമാപ്തിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
പെറുവിലെ കാഴ്ചകൾ കഴിഞ്ഞു. എനിക്കിനി ബ്രസീലിലേക്കാണ് പോകേണ്ടത്.
കുസ്കോയിൽ നിന്നും എനിക്കിനി പോകേണ്ടത് ബ്രസീലിലേക്കാണ്. അതിനായി പെറുവിന്റെ തലസ്ഥാനമായ ലിമയിലെത്തണം. ലിമയിൽ നിന്നും വിമാനമാർഗമാണ് എനിക്ക് ബ്രസീലിലേക്ക് പോകേണ്ടത്. കാർണിവൽ കാഴ്ചകളുടെ സന്തോഷത്തു നിന്നും ഞാൻ എയർപോർട്ടിലേക്ക് എൻ്റെ യാത്ര തുടങ്ങി. ലിമയിലെ ഏറ്റവും പ്രധാനപ്പെട്ട എയർപോർട്ടായ ജോർജ് വിപാസിൽ നിന്നുമാണ് എനിക്ക് വിമാനം കയറേണ്ടത്. ഇതാണ് ജോർജ് വിപാസ് ഇന്റർനാഷണൽ എയർപോർട്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് ജോർജ് വിപാസ് ഇന്റർനാഷണൽ എയർപോർട്ടിലാണ്. ബ്രസീലിലേക്കുള്ള യാത്ര ഇവിടെ നിന്നാണ് ആരംഭിക്കുന്നത്. ബ്രസീലിൽ എനിക്ക് പകർത്താൻ ധാരാളം കാഴ്ചകളുണ്ട്. ജോർജ് വിപാസ് എയർപോർട്ടിന്റെ ഉൾഭാഗം ഒരു ഓട്ടപ്രദക്ഷിണത്തിൽ എനിക്ക് കണ്ടു തീർക്കണം.
ഇന്റർനാഷണൽ എയർപോർട്ടാണെങ്കിലും ആധുനികവൽക്കരണത്തിന്റെ പാതയിലാണ് പെറുവിലെ എല്ലാ വ്യോമതാവളങ്ങളും. ധാരാളം ഷോപ്പുകൾ, മ്യൂസിക് ബാൻഡുകൾ, റെസ്റ്റോറന്റുകൾ, ബുക്ക് ഷോപ്പുകൾ എന്നിവയെല്ലാം സമൃദ്ധമായുണ്ട് ഈ എയർപോർട്ടിൽ. വിമാനയാത്രക്കാർക്കു മാത്രമല്ല, അവരുടെ ഒപ്പം വരുന്നവർക്ക് ഉപയോഗിക്കാവുന്ന റെസ്റ്റോറന്റാണ് ഇത്. റെസ്റ്റോറന്റിൽ ധാരാളം പേർ ഭക്ഷണം കഴിക്കാനിരിക്കുന്നുണ്ട്. സമീപത്തെവിടെ നിന്നോ ഒരു പാട്ടിന്റെ ശബ്ദം ഒഴുകി വരുന്നു. ബീറ്റ് ഷോപ്പിന്റെ മുന്നിൽ നാലു പേരുള്ള ഒരു മ്യൂസിക് ബാൻഡ് അരങ്ങു തകർക്കുകയാണ്. കൂടുതൽ സംഗീതോപകരണങ്ങളൊന്നും അവരുടെ പക്കലില്ലെങ്കിലും കയ്യിലുള്ള പുല്ലാങ്കുഴലും ഡ്രമ്മും ജാസും ഗിറ്റാറുമെല്ലാം കൊണ്ട് അവർ ഒരുക്കുന്ന താളപ്രപഞ്ചം മികച്ചതുതന്നെ. അല്പസമയം ഞാനും അവരുടെ സംഗീത വിരുന്ന് ആസ്വദിച്ചു. തങ്ങളുടെ ഷോപ്പിലേക്ക് ആളുകളുടെ ശ്രദ്ധ എത്തിക്കാനുള്ള തന്ത്രമാണ് ഇതെങ്കിലും എയർപോർട്ടിലെത്തുന്നവർക്ക് ഇതൊരു സംഗീത വിരുന്നും ആശ്വാസവും തന്നെ. ഒരു പാട്ട് തീർന്നപ്പോൾ ഞാൻ അവരുടെ അടുത്തെത്തി എല്ലാവരെയും പരിചയപ്പെട്ടു. ആ മ്യൂസിക് ട്രൂപ്പിലെ ലീഡർക്ക് ഹസ്തദാനവും നടത്തി സന്തോഷത്തോടെ ഞാൻ വിമാനയാത്രയ്ക്ക് തയ്യാറായി. ലിമയിൽ നിന്നും വിമാനമാർഗം ഞാൻ പറന്നിറങ്ങിയത് ബ്രസീലിലെ റിയോ ഡി ജനീറോയിലാണ്.
ബ്രസീലിലെ റിയോ ഡി ജനീറോയിലെത്തിയ ഞാൻ അവിടുത്തെ ഒരു റെസ്റ്റോറൻറ്റിലെത്തി ചുറ്റുവട്ടങ്ങളൊക്കെ ഒന്ന് നോക്കി മനസ്സിലാക്കി.
റിയോ ഡി ജനീറോയുടെ സവിശേഷതകളാണ് ഇനി അങ്ങോട്ട് എനിക്ക് കാണേണ്ടത്. നല്ല യാത്രാക്ഷീണമുണ്ട്. ആദ്യം എന്തെങ്കിലും കഴിക്കണം. അതിനായി ആദ്യം കണ്ട റെസ്റ്റോറന്റിൽ തന്നെ ഞാൻ ഇരിപ്പിടം പിടിച്ചു. ഇവിടെ ഇരുന്നാൽ രണ്ടുണ്ട് ഗുണം: ആഹാരവും കഴിക്കാം, ബീച്ച് കാഴ്ചകളും പകർത്താം. ബ്രസീലിലെ ഏറ്റവും പ്രശസ്തമായ കൊപ്പക്കബാന എന്ന ബീച്ചാണ് ഇത്. ബീച്ചിൽ കുളി കഴിഞ്ഞവരും സൂര്യസ്നാനം നടത്തിയവരുമെല്ലാം കൂട്ടം കൂട്ടമായി ഒഴുകി വരുന്നു.
മുതിർന്നവരും കൊച്ചുകുട്ടികളുമൊക്കെയുണ്ട് കൂട്ടത്തിൽ. അലസമായ നടപ്പും കൂട്ടം കൂട്ടമായുള്ള വരവും കാഴ്ചയ്ക്ക് ചന്തമേറി. പാഴ്വസ്തുക്കളാകട്ടെ ഉപേക്ഷിക്കേണ്ട പെട്ടിയിൽ തന്നെ അവർ കൃത്യമായി നിക്ഷേപിക്കുന്നത് ഞാൻ സന്തോഷത്തോടെ കണ്ടു. നമ്മുടെ കടൽ തീരങ്ങൾ മിക്കവയും പാഴ്വസ്തുക്കളും മാലിന്യവും അടിഞ്ഞുകൂടി വൃത്തിഹീനമാണ്. പാഴ്വസ്തുക്കൾ ഉപേക്ഷിക്കാൻ പറ്റിയ ഏറ്റവും നല്ല ഇടമായിട്ടാണ് നമ്മൾ കടൽ തീരങ്ങളെ കാണുന്നത്. ഈ അവസ്ഥ മാറിയേ തീരൂ. ആനന്ദ നടത്തക്കാരുടെ ലോകത്തിലെ ഏറ്റവും വലിയ ബീച്ചാണ് കപ്പക്കബാന. രാപ്പകലെന്നില്ലാതെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ആയിരക്കണക്കിന് സന്ദർശകരാണ് കപ്പക്കബാന ബീച്ചിൽ എത്തുന്നത്. അല്പവസ്ത്രധാരികളായി വന്നുപോകുന്ന സന്ദർശകരെ കൊണ്ട് ബീച്ചും പരിസരവും നിറഞ്ഞു. വർണ്ണത്തുമ്പികളെപ്പോലെ പാറി നടക്കുന്ന കുട്ടികൾ എന്റെ ക്യാമറയ്ക്കും വിരുന്നായി. ഇതിനിടെ ഞാൻ ഓർഡർ ചെയ്ത ആഹാരം എത്തി. അരിയും ഉഴുന്നും ചേർത്തുള്ള ഭക്ഷണമാണ് ഇത്. അരസോ എന്നാണ് ബ്രസീലുകാർ ഈ ഭക്ഷണത്തിനിട്ടിരിക്കുന്ന പേര്. തീറ്റപ്രിയന്മാരാണ് പൊതുവെ ബ്രസീലുകാർ. മൺചട്ടിയിലും മൺപ്ലേറ്റുകളിലുമായി എന്റെ വിഭവങ്ങൾ ഓരോന്നോരോന്നായി എത്തി. വിശപ്പും ദാഹവും നന്നായുള്ളതുകൊണ്ട് തന്നെ ബ്രസീൽ കാഴ്ചകൾക്ക് തെല്ല് ഇടവേള നൽകി ഞാൻ ആഹാരത്തിലേക്ക് കടന്നു.